താരസംഘടനയായ അമ്മയിലെ ഭാരവാഹികളുടെ കൂട്ടരാജിക്ക് പിന്നാലെ പുതുവിപ്ലവത്തിന് ആഹ്വാനം ചെയ്ത് ഫേസ്ബുക്ക് കുറിപ്പുമായി W C C. മാറ്റങ്ങൾക്കായി ഒന്നിച്ചു നിൽക്കാമെന്ന് സൂചിപ്പിച്ചാണ് പോസ്റ്റ്. തങ്ങൾ ഊന്നൽ നൽകുന്ന ലക്ഷ്യങ്ങൾ ഒന്നൊന്നായി പോസ്റ്റിൽ W C C സൂചിപ്പിക്കുന്നു. പുനരാലോചിക്കാം, പുനർനിർമ്മിക്കാം, മാറ്റങ്ങൾക്കായി ഒരുമിച്ച് നിൽക്കാം, നമുക്കൊരു പുതുവിപ്ലവം സൃഷ്ടിക്കാമെന്ന് W C C പറയുന്നു. നീതിയുടെയും ആത്മാഭിമാനത്തിന്റെയും ഭാവി രൂപപ്പെടുത്തുക എന്നത് നമ്മുടെ കടമയാണെന്നതും തങ്ങളുടെ പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്നും W C C വ്യക്തമാക്കുന്നു. അമ്മയിൽ തലമുറ മാറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യവും വേണമെന്ന ആവശ്യമുയരുന്ന പശ്ചാത്തലത്തിലാണ് ഡബ്ല്യു സി സിയുടെ കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. ഡബ്ല്യു സി സിയുടെ നിരന്തര പോരാട്ടങ്ങളുടെ ഫലമായി വന്ന ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാലര വർഷത്തിനിപ്പുറം പുറത്തുവന്നതിന് ശേഷമാണ് അമ്മയിലെ കൂട്ടരാജി. റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം സ്ത്രീകൾ തങ്ങൾക്ക് സിനിമാ മേഖലയിൽ നിന്നുള്ളവരിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങളും ലൈംഗിക ചൂഷണങ്ങളും തുറന്നു പറഞ്ഞതോടെ താരസംഘടന പ്രതിരോധത്തിലാവുകയായിരുന്നു. ലൈംഗികാതിക്രമ പരാതി ഉയർന്നതിനെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് സംഘടനയിൽ നിന്ന് രാജിവെച്ചിരുന്നു. തൊട്ടുപിന്നാലെ നടന്മാരായ ബാബുരാജ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും ലൈംഗികാതിക്രമ പരാതി ഉയർന്നു. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.